വിശി വ്യക്തികളെ ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരും വോളന്റിയേഴ്സ് പൊതുവേ അങ്ങനെ ഭയങ്കരമായി സ്പീച്ച് പ്രിപ്പയർ ചെയ്ത് വരുന്ന സ്വഭാവം എനിക്ക് എനിക്ക് ആ സമയത്ത് നമ്മുടെ ഔചിത്യബോധം ഉപയോഗിച്ച് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത് പക്ഷെ എനിക്ക് മുമ്പ് സംസാരിച്ച ആസിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേർ എന്നാലും മൂന്നാലെണ്ണത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച ആ മൂന്നാറ് അതോടുകൂടി കാര്യമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് പക്ഷെ ഇന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് വളരെ സന്തോഷം തോന്നുന്നു അഭിമാനം തോന്നുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവധി കിട്ടും എന്നുള്ളത് മാത്രമായിരുന്നു എനിക്ക് ഈ സംസ്ഥാന സ്കൂൾ കലാമേഖല എന്നിട്ട് വിധിയുടെ വൈകീത്യം എന്നൊക്കെ പറയുന്നത് ഞാനിപ്പോ പ്രവർത്തിച്ചു കല കലാരംഗമാണ് ഇനി ഞാൻ നാട്ടിൽ ചെന്ന് എല്ലാവരോടും പറയും അല്ലെങ്കിൽ പുതുതായി പരിചയപ്പെടുന്ന ആൾക്കാരോടും പറയും ഞാൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള നന്ദി എനിക്ക് അവസരം പിന്നെ തീർച്ചയായിട്ടും ഇന്നിവിടെ നിൽക്കുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷവും അതിന് വളരെ പ്രതീക്ഷയുമാണ് ഇത്രയും കലാകാരന്മാരും കലാകാരന്മാരും ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് കലാരംഗത്തിന്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് വളർന്നു വരുന്നത് കാണുന്നത് വളരെ അഭിമാനവും അതോടൊപ്പം വലിയ പ്രതീക്ഷയുമാണ് നമ്മളെ സകാത്മകമായിട്ടുള്ള കഴിവനും എല്ലാം സമാധാനത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ നമ്മൾ ഏത് പ്രൊഫഷണൽ ആണെങ്കിലും കല ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിലും നേരത്തെ അസിപ്പ് നൽകുന്നത് പോലെ ജീവിതകാലം മുഴുവൻ കലയെ തെളിവെടാതെ നിർത്തുക കല മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കും സ്നേഹിക്കും എന്നും സന്തോഷം തരുന്ന വിനോദം കലയുടെ അതിന്റെ ലക്ഷ്യം വിനോദമാണെങ്കിൽ അവരുടെ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ ഇന്ന് ഇവിടെ വന്ന ലക്ഷ്യങ്ങൾക്കുമായിട്ടുള്ള എത്രയോ സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അതുപോലെ ഇനി തുടർന്നും സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സമാധാനം ഉണ്ടാകാനും ആരും സ്നേഹിക്കാൻ ഒഴിപ്പിക്കാനും ഒക്കെ കലാകാരന്മാരും കലാകാരിമാരുമായി തുടങ്ങുക എല്ലാവിധ ആശംസകളും ഒപ്പം ഇവിടെ ഏറ്റവും ഇന്ന് ഈ ചടങ്ങ് ഇവിടെ പറയുന്ന സമയത്ത് അഭിനന്ദിക്കപ്പെടേണ്ടതായിട്ട് കമ്മിറ്റി ആ കമ്മിറ്റികളും നിരവധി കമ്മിറ്റികളും നിരവധി വോളണ്ടിയേഴ്സും വിദ്യാർത്ഥികളെല്ലാം പരിശീലിപ്പിച്ചു കൊണ്ടുപോകുന്ന യുദ്ധമാർ അവരുടെയൊക്കെ മാതാപിതാക്കന്മാർ എല്ലാവരോടും ഞാൻ സ്നേഹവും അറിയിക്കുകയാണ് ഒപ്പം വിജയിച്ച വിജയികളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു ആ മത്സരങ്ങളിലെല്ലാം വിജയികളായിട്ടുള്ള എല്ലാവരോടും ഞാൻ ഹൃദയം അറിയിക്കുകയാണ് പക്ഷെ ഞാൻ അന്നിരത്തോളം ഒരു നൂലേഴ് വ്യത്യാസത്തിലാണോ പലരും പരാജയപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് പരാജയപ്പെട്ടവരും ഞാൻ രണ്ടുമൂന്ന് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അപ്പൊ കഴിഞ്ഞ നമ്മൾക്ക് വന്നപ്പോ മമ്മൂക്കയും അതുപോലത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിച്ചത് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഞാൻ ഏത് വേഷത്തിന് വന്നാലും കാണാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ആ കൂട്ടത്തിൽ കുറെ ആൾക്കാർ പറഞ്ഞു കനത്ത കനത്ത മുൻപെടുത്തു വന്നാൽ നല്ല രസമല്ലേ അവരോട് ക്ഷമിക്കുക അടുത്ത തവണ എനിക്ക് ഇങ്ങനെ ഒരു ചാനലിൽ ഒരു ഇൻവൈറ്റ് എഴുതുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടി മോഡൽ പുസ്തകം വരാൻ ശ്രമിക്കുക എല്ലാവർക്കും പുതുവത്സരാശംസകൾ ഈ വർഷത്തിലും തുടർന്നുള്ള വർഷങ്ങളിലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പന്നതയും സംതൃപ്തിയും ജീവിതകാലം മുഴുവനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവരോടും ചിന്തിക്കുക the